ഇത് മനുഷ്യന്റെ മനസ്സുകൊണ്ടും ആഗ്രഹങ്ങൾ കൊണ്ടും നിറച്ചതാണ്. എത്രയിട്ടാലും നിറയില്ല. യാചകന്റെ ദുരവസ്ഥ കണ്ട് ചക്രവർത്തി ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അയാൾ ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു, എനിക്ക് വേണ്ടതെല്ലാം അങ്ങ് നൽകുമോ? സമ്മതം മൂളിയ ചക്രവർത്തിയുടെ മുൻപിൽ പാത്രം നീട്ടി യാചകൻ പറഞ്ഞു, എനിക്ക് ഈ പാത്രം നിറച്ച് എന്തെങ്കിലും തന്നാൽ മതി. സ്വർണ്ണ നാണയങ്ങളിട്ട് പാത്രം നിറയ്ക്കാൻ അദ്ദേഹം സേവകരോട് കൽപ്പിച്ചു. പക്ഷേ പാത്രത്തിലിട്ടയുടനെ നാണയങ്ങൾ അപ്രത്യക്ഷമായി. എന്തൊക്കെ അതിലിട്ടോ അതെല്ലാം കാണാതായി. തന്റെ തോൽവി സമ്മതിച്ച ചക്രവർത്തി ചോദിച്ചു, ഈ പാത്രം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? യാചകൻ പറഞ്ഞു, ഇത് മനുഷ്യന്റെ മനസ്സുകൊണ്ടും ആഗ്രഹങ്ങൾ കൊണ്ടും നിറച്ചതാണ്. എത്രയിട്ടാലും നിറയില്ല. വില കുറച്ച് കണ്ടിട്ടുള്ളവരാണ് വില കൂടിയ പാഠങ്ങൾ ജീവിതത്തിൽ നൽകിയിട്ടുള്ളത്. ആദ്യ കാഴ്ചയിൽ തന്നെ ആരും ആരെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ മനസ്സിൽ രൂപപ്പെടുത്തും. അവർക്കൊരു വിലയിടുകയും ചെയ്യും. വിലയിരുത്തലുകൾക്കനുസരിച്ച് അവരോട് ഇടപഴകുകയും ചെയ്യും. കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലായില്ലെങ്കിൽ ആരാണെന്ന അടിസ്ഥാന ചോദ്യം ചോദിക്കും. എങ്ങനെ പെരുമാറണമെന്ന് തീരുമാനിക്കാനാണ് ആ ചോദ്യം ചോദിക്കുക. ദുർബലനാണെങ്കിൽ അവഗണിക്കുകയും ശക്തനാണെങ്കിൽ അടുത്തിരുത്തുകയും ചെയ്യും. രണ്ടു തരത്തിൽ ആളുകളോട് ഇടപഴകുന്നവരുണ്ട്. ഒന്ന്, അവർ ആരെന്ന് നോക്കി അതിനനുസരിച്ച്. രണ്ടാമത്, സ്വന്തം നിലവാരത്തിനും നിലപാടുകൾക്കുമനുസരിച്ച്. സങ്കുചിതമായ ചിന്തകൾക്കനുസരിച്ച് ആളുകളെ വിലയിരുത്താതിരുന്നാൽ ആരോഗ്യകരവും അർത്ഥപൂർണവുമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.